ചേറ്റൂരിൻറെ പോരാട്ടങ്ങൾ മാതൃകയാണെന്ന് ഗവർണർ രാജേന്ദ്ര അർലേക്കർ. പുതുതലമുറ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ച് മാതൃകയാക്കണമെന്നും ഗവർണർ പറഞ്ഞു. പാലക്കാട് മങ്കരയിലെ ചേറ്റൂരിൻറെ വസതി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
വൈകിട്ട് 4:30ഓടെയാണ് kerala ഗവർണർ രാജേന്ദ്ര ആർലേക്കർ സ്വാതന്ത്ര്യ സമര സേനാനിയും AICCയുടെ ആദ്യത്തെയും അവസാനത്തെയും മലയാളി അധ്യക്ഷനായ ചേറ്റൂർ ശങ്കരൻ നായരുടെ പാലക്കാട് മങ്കരയിലെ വസതി സന്ദർശിച്ചത്. ചേറ്റൂർ കളിച്ചു വളർന്ന തറവാട് വീടുൾപ്പെടെ സന്ദർശിച്ച ഗവർണർ കൊച്ചുമോൻ ചേറ്റൂർ കൃഷ്ണൻകുട്ടി നായരുമായും മറ്റ് കുടുംബാംഗങ്ങളുമായും സംവദിച്ചു. ചേറ്റൂർ ശങ്കരൻ നായർ ഒരു ഐക്കണായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് അദ്ദേഹത്തെ ഓർക്കുന്നത്. ചേറ്റൂരിൻറെ പോരാട്ടങ്ങൾ മാതൃകയാണ്. പുതുതലമുറ അദ്ദേഹത്തെക്കുറിച്ച് കൂടുതൽ പഠിച്ച് മാതൃകയാക്കണമെന്ന് ഗവർണർ പറഞ്ഞു.
I have come here, I had been for some other function, but I always wanted to visit this place because Shankar Nair has been an icon for earlier ages also, but his all remembrance has to be done today. It is very much relevant because we have been reading about the courage he left, came out of Viceroy's meeting and for a particular principle. So that courage for the principle to assert that, that courage is needed today. And he was the only Indian National Congress's president from Kerala. So we all are proud of his work, his sacrifice and his principles. So I just wanted to visit their family, pay my tribute, because I have never been to Kerala. So now that I am here, I consider that this is my heritage, so I must carry it forward so that our new generation should follow it also.
ചേറ്റൂരിൻറെ വസതി സന്ദർശിക്കാനായതിൽ താനാണ് കൃതജ്ഞനായതെന്നും ഗവർണർ കൂട്ടിച്ചേർത്തു. ഗവർണർ വസതിയിലെത്തിയതിൽ ഏറെ സന്തോഷമെന്ന് ചേറ്റൂരിൻറെ കുടുംബവും പ്രതികരിച്ചു.
ഗവർണർ ആക്ച്വലി പറഞ്ഞ SRC Sankaran നായരുടെ ഇമ്പോർട്ടൻസിനെ പറ്റിയൊക്കെയാണ് പറഞ്ഞത്. അത് അറ്റ്ലീസ്റ്റ് ഞാനിവിടെ വന്ന് അത് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടല്ലോ എന്ന്. ഇവിടെ ആരും താമസിക്കാതെ ഇത് കാലി, ഇതിവിടെ മനുഷ്യന്മാരൊന്നും ഇല്ലാതെ ഒരു 10-20 കൊല്ലത്തോളം കിടക്കുകയായിരുന്നു. നാട്ടുകാരൊക്കെ കയറി ഇറങ്ങി നടക്കുകയായിരുന്നു. അപ്പോൾ ഞാനിവിടെ വന്ന് താമസിച്ച് തന്നെ ഈ വീടും ഈ പറമ്പൊക്കെ ഒന്ന് അന്യാധീനപ്പെട്ട് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ടാണ് അദ്ദേഹം പറഞ്ഞത്.
ചേറ്റൂരിനെ കോൺഗ്രസ് അവഗണിച്ചത് വലിയ ചർച്ചയാവുന്ന സാഹചര്യത്തിലാണ് ഗവർണറുടെ സന്ദർശനം എന്നതും ശ്രദ്ധേയമാണ്. ജനം, പാലക്കാട്.